പുതിയ വൽക്കാരനുമായി കാൽമാരത്തിൽ ആ ഇനി ഇറങ്ങിക്കോളി കവർക്ക ആ പകുതി മുക്കാലായിതെങ്ങിന്റെ ആ ഇനി ഇറങ്ങിക്കോളി അല്ല കാല് മേലോടെ പൊന്തിക്ക എടുത്തേ എടുത്തേക്കാല് ആദ്യം എടുത്തേ കാലിന്റെ ചെയ്യണം കാല് പൊന്തിക്കുമ്പോ കൈ താത്ത കാല് പൊന്തിക്കുമ്പോ കൈ താത്ത ആ കാല് പൊന്തിക്ക അങ്ങനല്ല ഞാൻ കാണിക്കുമ്പോ അല്ലെ കാണിക്കാല് പൊന്തിക്കുമ്പോ കൈ വിടരുത് അത് ലൂസാവും മിഷൻ ലൂസാവും അപ്പൊ ഒത്തിരി താഴോട്ട് ഇറക്കിയേക്ക അങ്ങനെ അടുത്ത കൈൻ്റെ അടുത്തേക്കാലിന്റെ മെലോട്ട് പൊന്തിക്കി കാല് കാല് മാത്രം പൊന്തിക്കി കൈ പൊന്തിക്കല്ലേ അപ്പൊ അറങ്ങി കോണി എടുക്കണോ അങ്ങനല്ലോ ആടെ നീക്കി കോണിയെടുക്കുള്ളിൽ പോയി കാതിർക്ക ആ കാലു തിരുവിടി ആ കാലിൽ അതായത് ആടെ ഉറപ്പിച്ചേക്കി വെൽത്തേക്കാലിന്റെ ഇല്ലേ അതിൽ കുടിക്കിയേക്കി ആ തണുപ്പു തന്നെ കുടുക്കിയേക്കി തെങ്ങിൻറെയിൽ തിരുത്താത്തിയായി തിരുത്താത്തി കാലു പൊന്തിക്കി കാലു പൊന്തിക്ക എന്തെടുത്ത് അത് താത്തിവിടി മിഷീൻ താത്തിവിടി കാല് പൊന്തിച്ചിട്ട് മിഷീൻ താത്തിവിടി കാല് മാത്രം ആ താത്തിവിട്ടി ആടെ ചവിട്ടിയാ ഇപ്പ റെഡിയായില്ലേ എനി അതുകൊണ്ട് മെല്ലെ അല്ല ആയി എനി ഇത്തിരി മേലോട് പൊന്നിക്കണം മെല്ലേ താ എടുത്തതിന്റെ താത്തി കാലി പൊന്തിക്ക് കാലു പൊന്തിക്കുന്നെല്ലാം ആ ഇന്നെടുത്താദ്യ ആട ചവിട്ടി ആ അപ്പോഴത്തെ ലോക്കാവൂ അതിങ്ങൾക്ക് അടുപ്പിച്ചാ